വയനാട് ദുരന്തം ഉണ്ടായല്ലോ. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ മരണപ്പെട്ട മനുഷ്യരെ അവരുടെ വായ്പ എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആക്ട് പ്രകാരം ഉണ്ടായിരുന്നു സാധ്യത, പതിമൂന്നാം വകുപ്പ്. അവിടെയുള്ള മനുഷ്യൻ നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ബോഡി കിട്ടിയത്. വാണിയംകുളത്ത് മരണപ്പെട്ടയാളാണെങ്കിൽ അയാളുടെ ബോഡി കിട്ടിയത് പാലക്കാട്ട് നിന്നാണ്. നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് ബോഡി ഒഴുകിപ്പോയിട്ടുള്ള രാജ്യം കണ്ട ഏറ്റവും ദുഃഖകരമായ വലിയ ഒരു ദുരന്തം നടന്നിട്ട് ആ ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ ഒറ്റ മിനിറ്റ് ശരത്ത് നൂറ്റി
ശരി, ദാ, ദാ, ചോദ്യം.
അതെല്ലാം അതെല്ലാം ആയിരം വട്ടം പറഞ്ഞാണ് സാർ.
അമ്പത്തിയെട്ട് ദിവസം എടുത്തു.
ഇതിനെല്ലാം ചില നിയമങ്ങളുണ്ട് സാർ, ഇതിനെല്ലാം ചില നിയമങ്ങളുണ്ട് സാർ.
അവിടെ അവരുടെ ഒന്ന് പറയട്ടെ, ഒരു മിനിറ്റ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഏകാധിപത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ജനം
അവരുടെ വായ്പ അവരുടെ വായ്പ
ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നു.
തെറ്റിദ്ധരിക്കും, ജനം
ആ
അല്ല ശരത്തെ ഒരു കാര്യം,
തെറ്റിദ്ധരിക്കും, ജനം
നിയമത്തെക്കുറിച്ചൊന്നും ജോമോൻ പറയരുത്.
അവരുടെ വായ്പ
തെറ്റിദ്ധരിക്കും.
ഹൈക്കോടതി ഇടപെട്ടിട്ടാണ്.
അല്ലല്ല, ഹൈക്കോടതി അല്ല,
ഒരു മിനിറ്റ്,
കോടതി കാണി കേന്ദ്ര സർക്കാർ
ആരിടപെട്ടാലും നിയമമുണ്ട്.
അവരുടെ
കാണിച്ച നിസ്സംഗത നമ്മൾ കണ്ടതാ
സുപ്രീം കോടതി ഇടപെട്ടാലും
വായ്പ എഴുതി
മലയാളി.
നിയമമുണ്ട്.
തള്ളിയില്ല.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് ചില പരിമിതികളുണ്ട്.
അവരുടെ ഒരു പരിമിതിയില്ല.
അതെല്ലാം അറിയാ അതെല്ലാം അറിയാത്ത ആളുകളല്ല സാർ.
ദുരന്തമായി പ്രഖ്യാപിച്ചു, ദുരന്തമായി പ്രഖ്യാപിച്ചു.
അതല്ല, ഈ ബഹുമാന്യനായ എം എൽ എ അത് അറിയാത്ത ആളല്ല. ഈ പാവം പിടിച്ച ജനങ്ങളെ ദേശാഭിമാനിയും കൈരളിയും മാത്രം വായിക്കുന്ന പാവം
ഹൈക്കോടതി പോയിട്ടാണ് ഇതൊക്കെ നടന്നത്. സ്വമേധയാ ഒന്നും ചെയ്തില്ല കേന്ദ്ര സർക്കാർ. ഹൈക്കോടതി എടുത്ത്
ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല,
പിടിച്ച ജനങ്ങളെ പറ്റിക്കുകയാണ് സാർ.
ശാസിച്ചു.
അവർക്ക് ജപ്തി നോട്ടീസ് അയക്കാണ് രാജ്യത്തെ ഗവൺമെന്റ്.